ബി.ജെ.പി. നാട്ടിക മണ്ഡലം നിയുക്ത പ്രസിഡന്റ് റിനി മാണിയെ ബി.ജെ.പി. വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി ആദരിച്ചു. ബി.ജെ.പി. വലപ്പാട് പ്രസിഡന്റ് ഷൈജു കൊട്ടുക്കൽ അധ്യക്ഷനായി. വലപ്പാട് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ധനീഷ് മടത്തിപ്പറമ്പിൽ, ബി.ജെ.പി. നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി സേവിൻ പള്ളത്ത്, മണ്ഡലം സെക്രട്ടറി രശ്മി ഷിജോ, പതിനേഴാം വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ, മഹിളാ മോർച്ച പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക കിഷോർ, എൻ ബി സിംഗ് തണ്ടാശ്ശേരി, രത്നമണി, രശ്മി ബിജു, രാജു വടുകെട്ടി, ഉണ്ണികൃഷ്ണൻ, പ്രദീപ്, സുരേഷ് K K, K S Somadathan, Sandeep എന്നിവർ സംസാരിച്ചു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുതിയ പ്രസിഡന്റുമാരെ പഴയ പ്രസിഡന്റുമാരെയും കാണാനായിട്ട് നാട്ടികര മണ്ണിലേക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്, ഇനി ഇപ്പം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് നമ്മൾ ഒരുപാട് ഓടി, അതിന്റെ വിജയം നമുക്ക് ആ, കാണുവാൻ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് റെസ്റ്റായിരുന്നു എല്ലാവരും. ഒന്ന് എല്ലാ ഈ പഞ്ചായത്തിൽ നിന്നല്ല, എല്ലാ പഞ്ചായത്തിലും നമ്മുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല. അപ്പോൾ ഇനി പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ച് നമ്മൾ വീണ്ടും, സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്, ആള് നമ്മുടെ കൂടെ പ്രവർത്തിക്കാനൊന്നും വരില്ല. ഇനി നമ്മൾ ആളെ കാണിച്ചുകൊണ്ട് നമുക്കുള്ള പ്രവർത്തനം എന്നല്ല, നമ്മൾ ഓരോരുത്തരും നടു ഒടിഞ്ഞ്, ആളുടെ നടു ഒടിഞ്ഞു എന്നാ പറഞ്ഞത് ഇപ്പൊ ആളുടെ വിജയത്തിന് വേണ്ടിയിട്ട്.